U D F Kattappana municipal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന വിളംബര ജാഥയുടെ ആദ്യ ദിനം വെള്ളയാങ്കുടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം ജോണി കുളമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായാണ് യു ഡി എഫ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന വിളംബര ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. യു ഡി എഫ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം ചെയർമാൻ സിജു ചക്കുമൂട്ടിൽ, കൺവീനർ ജോയി കുടക്കച്ചിറ എന്നിവരാണ് ജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത്. വാഴവര കൗന്തിയിൽ നിന്നും ആരംഭിച്ച ജാഥ ആദ്യ ദിനം വെള്ളയാങ്കുടിയിൽ സമാപിച്ചു. ജോണി കുളമ്പള്ളി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ എതിർപ്പുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഒരു നാട്ടിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുന്ന രംഗത്ത് അതിനെ പരാജയപ്പെടുത്തുവാനും നിരന്തരമായി അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ അവ തടസ്സപ്പെടുത്തുകയും ചെയ്യുകയും അത് ഏതിനും എന്തിനും ഇല്ലാത്ത ആക്ഷേപങ്ങൾ പറഞ്ഞുകൊണ്ട് അവ എങ്ങനെ നടത്താതിരിക്കാൻ കഴിയുമെന്ന് ഗവേഷണം നടത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് ഇടതുപക്ഷ മുന്നണി എന്ന് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, K J Benny, Thomas Perumana, Shajan Abraham, Arunkumar Kappukattil, Shibu Puthenpurackal, Sasidharan Thazhasseril, Jithin Uppumakkal, Prashant Raju തുടങ്ങിയവർ സംസാരിച്ചു.